Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ വൈകുന്നേരം മുതലുള്ള കുഞ്ഞു വിശേഷങ്ങളാണ് എന്റെ. തന്ന സൗഭാഗ്യങ്ങൾക്കൊക്കെ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ദൈവത്തിനോട് എന്നും കടപ്പെട്ടിരിക്കും. അപ്പോൾ വിളക്ക് വയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നമുക്ക് ദൈവം സാധിച്ചു തരുന്നത് നമ്മൾ ദൈവത്തിനോട് വെച്ചിരിക്കുന്ന ഒരു വിശ്വാസമാണ്. നമ്മൾ അവരെ നല്ല രീതിയിൽ ഡെയിലി പൂജ ചെയ്തും പ്രാർത്ഥിച്ചും നമ്മളെന്നും പ്രാർത്ഥിച്ചാൽ നമുക്കത് ദൈവം സാധിച്ചു തരുന്നതാണ്. അപ്പോൾ കാത്തുകൊള്ളണേ ഭഗവാനെ എന്നുള്ളൊരു അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളും. നമ്മൾ വെറുതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ആഡംബര ജീവിതം ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതുപോലെ നമുക്ക് ജീവിക്കാം. അപ്പം അതിന് നമുക്ക് ദൈവം എന്നും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമ്മൾ പ്രാർത്ഥിക്കുന്ന രീതി പോലെ നമ്മളെന്നും പ്രാർത്ഥിച്ച് നമ്മളവരെ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവരൊരിക്കലും നമ്മളെ കൈവിടില്ല. ഞങ്ങൾ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഒരുപാടില്ലെങ്കിലും ഈ ഒരു രീതിയിലെങ്കിലും എത്തിയിരിക്കുന്നത്. ഞാനും ഏട്ടനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. അപ്പോൾ വൈകുന്നേരം വിളക്ക് വെച്ച് കഴിഞ്ഞ് കുറച്ച് നേരം സിറ്റൗട്ടിലൊക്കെ കഥ പറഞ്ഞിരുന്നിട്ടാണ് അടുക്കളയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ശരി ഞാൻ ഡ്രസ്സ് ഇടാന്ന് പറഞ്ഞാൽ ഞാനൊരു ബനിയൻ എടുത്ത് കൊടുത്തു. ബനിയൻ ഇട്ട് അയ്യോ ബനിയൻ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഓർമ്മയില്ല. അപ്പോൾ കയ്യിൽ ഞാൻ എന്തിന് ഇരിക്കണം എന്താണ്, ഞാൻ എപ്പോഴും പറയും ഞാൻ എന്ത് ഡ്രസ്സ് എടുത്ത് കൊടുത്താലും കുടഞ്ഞിട്ട് വേണം ഇടാൻ. കാരണം ഇപ്പം മഴയുടെ ഒരു സമയമൊക്കെയല്ലേ, ചിരിയും നല്ല ചിരിയും കാര്യങ്ങളായിരുന്നു. ഏട്ടൻ അങ്ങനെ ചൊറിഞ്ഞിട്ട് ഉറുമ്പായിരുന്നു. അതായത് മഴ സമയത്ത് ഡ്രസ്സൊന്നും അങ്ങനെ കാര്യമായിട്ട് ഉണങ്ങണില്ലല്ലോ. ആ ഉണങ്ങാതിരിക്കുമ്പോൾ അതിൽ കുഞ്ഞു ഉറുമ്പുകൾ വരികയാണ്. ഞാൻ എപ്പോഴും ഇവന്മാരോട് പിള്ളേരുടെ ഒക്കെ അങ്ങനെ തന്നെയാണ് പറയാറ്, ഞാൻ തരുന്ന ഡ്രസ്സ് അതേപടി എടുത്തിടരുത്. ഞാനും കുടയാറുണ്ട്, എന്നാലും ഇവരുടെ ഒന്ന് കുടഞ്ഞിട്ടൊക്കെ നോക്കിയിട്ടൊക്കെ ഇടണം. എപ്പോഴും അടിമറിച്ചിട്ടാണല്ലോ ഡ്രസ്സ് ഇടുക. അപ്പോൾ അതെടുത്ത് ഇടുന്ന പാടെ ഈ അടിമറിച്ചിട്ടുള്ളത് ഉള്ളിലല്ലേ വരിക, അപ്പോൾ ഉറുമ്പ് കടിക്കും. എന്നിട്ട് പിന്നെ പ്രതീക്ഷിക്കാത്തൊരു ഉറുമ്പ് കടിയായിരുന്നു. ഏട്ടാ എനിക്ക് ബനിയനും വേണ്ട ഡ്രസ്സും വേണ്ട. അതായത് എല്ലാവരും വീട്ടിൽ ഇങ്ങനെ തന്നെയല്ലേ, ഇങ്ങനെ ഏട്ടന്മാരൊക്കെ ഷർട്ടില്ലാണ്ടല്ലേ വീട്ടിലിരിക്കുക. ഇവിടെ ഏട്ടനും എപ്പോഴും അങ്ങനെ ഷർട്ടില്ലാണ്ട് തന്നെയാണ് വീട്ടിലിരിക്കുക. ആരെങ്കിലും വന്നാൽ വേഗം പോയി എടുത്തിടും, ഇല്ലെങ്കിൽ ഇതുപോലെ ഞാൻ വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞാലും വേഗം പോയി എടുത്തിടും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നല്ല ഉറുമ്പ് കടിയൊക്കെ കൊണ്ടുവരും, ഇനി നിന്റെ ബനിയൻ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം പഞ്ചാരയാണല്ലോ നല്ലോണം ഉറുമ്പ് കടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാനിവിടെ ഇരുന്ന് ചിരിക്കുകയാണ്. അന്ന് ചിരിച്ചതുപോലെ അന്ന് ചിരിക്കുമ്പോഴും കുറച്ച് ഈ ഏട്ടനെ ഉറുമ്പ് കഴിച്ചാലേ മൊത്തം നല്ല വലിയ വലിയ തടുപ്പുകളാവും. അതുപോലെ തന്നെ രാത്രിയും തന്നെ ബെഡ് ഈ പിള്ളേരൊക്കെ സ്നാക്സ് കഴിച്ചിട്ട് ബെഡിലിരുന്ന് സ്നാക്സ് കഴിച്ചിട്ട് അവിടെ ഇട്ടിട്ടുണ്ടാവും.
അതായത് ബെഡിലൊക്കെ മിച്ചറോ പക്കോടയൊക്കെ എന്തെങ്കിലും ഒരു തുണ്ട് വീണിട്ടുണ്ടാവും. അത് ഞാൻ എപ്പോഴും ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞ് വിരിച്ചിട്ടാണ് ഇവർ രാത്രി ഉറങ്ങാനാണെങ്കിലും ഇല്ല ഉച്ചയ്ക്കൊക്കെ ഇത്തിരി കിടക്കാനാണെങ്കിലും അങ്ങനെയാണ് ചെയ്യുക. ഇവരെന്ത് ചെയ്യും, ഓടി വന്ന് ഒറ്റ കിടക്കലാണ്. എന്നിട്ടുണ്ട് നിലവിളിക്കും, അയ്യോ ഉറുമ്പ് കടിച്ചേ. ഇതന്നെ എപ്പോഴും ഉറുമ്പ് കടിക്കും. ഉറുമ്പ് കടിച്ചാലാണെങ്കിൽ വലിയ വലിയ തടുപ്പുകളും അതിരുന്ന് മാന്തലാണ് എൻ്റെ പണി. അപ്പോൾ അങ്ങനെയാണ് ഉറുമ്പ് കടിയുടെ കാര്യങ്ങൾ. പിന്നെ മിക്കവാറും ഏട്ടൻ എന്നെ അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. നമ്മളെന്ത് ചെയ്യും, ചിക്കനാണ് വെക്കാൻ പോണത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, പെട്ടെന്ന് വേഗം തട്ടിക്കൂട്ടി സവോള വഴറ്റലും തക്കാളിയൊക്കെ സ്പീഡ് സ്പീഡാണല്ലോ. പക്ഷേ ഇവർ നിന്ന് കഴിഞ്ഞാൽ സമാധാനത്തിൽ ഉള്ളി വഴറ്റി കഴിഞ്ഞ് ഉള്ളിയെല്ലാം നല്ലോണം വഴണ്ട് കഴിഞ്ഞിട്ട് പിന്നെ ഓരോന്നോരോന്ന് സമാധാനത്തിൽ ചെയ്യുള്ളൂ. നമ്മൾ ഡെയിലി ചെയ്യണവർക്കുണ്ടോ ക്ഷമ. അപ്പോൾ ചിക്കൻ കുക്കറിൽ വേവിച്ചിട്ട് അതിൻ്റെ ഗ്രേവി കുറച്ച് ഒഴിച്ച് വറ്റിച്ച് വറ്റിച്ചിട്ടാണ് ആശാൻ ചെയ്യുന്നത്. ഓരോ ആൾക്കാർക്ക് ആണുങ്ങൾ അടുക്കളയിൽ കയറി ഭാര്യമാരെ ഹെൽപ്പ് ചെയ്താൽ എന്തോ വലിയൊരു സംഭവമാണെന്നുള്ളൊരു മട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനൊന്നും ഒരു ഇല അപ്പുറത്തെടുത്ത് ഇടാത്ത ഒരാളാണ്. അങ്ങനെയൊന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പം ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്കൊക്കെ കുറച്ച് വയ്യാണ്ടായപ്പോൾ പിന്നെ അച്ഛൻ തന്നെ ബുദ്ധിമുട്ടി, കാരണം ഒന്നും അറിയില്ലായിരുന്നു, എല്ലാം അമ്മ ചെയ്തു കൊടുത്തിട്ട്. അപ്പോൾ ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് ഇതൊക്കെ നേരത്തെ ചെയ്ത് പഠിച്ചിരുന്നെങ്കിൽ എന്ന് അച്ഛന് തോന്നിയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്ന നാട്ടിൽ എല്ലാ വീട്ടിലും എല്ലാ ഹസ്ബൻഡ്സും ഹെൽപ്പ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ബാക്കിലെ വീട്ടിലെ ചെറിയച്ഛനാണെങ്കിലും ഫ്രണ്ടിലെ വീട്ടിലെ ചെറിയ ബാക്കിലും ഫ്രണ്ടിലെ വീട്ടിലെ എല്ലാ വീട്ടിലും ചെറിയച്ഛന്മാരാണെങ്കിലും വീട്ടിലിരിക്കുന്ന വൈഫിനെയൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ വർക്കിന് പോണ വൈഫിനെ, അങ്ങനെ എല്ലാവരും ഫുൾ സപ്പോർട്ടും സഹകരണവുമാണ് ഇവിടെ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്ന നാട്ടിൽ കാണുന്നത്. അപ്പോൾ ഏട്ടൻ എന്നെ മിക്കവാറും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കണ്ട് പിള്ളേർ പഠിക്കട്ടെ, എങ്കിലല്ലേ അവന്മാരുടെ ഭാര്യമാർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏട്ടൻ ചിക്കൻ കറി വെച്ച് തരാണ്. ഞാനും ഉണ്ട്, കൂടെ തന്നെ ഉണ്ട്. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് ചോദിച്ചു. രാത്രിക്ക് ചപ്പാത്തിയും ചിക്കൻ കറി ഉണ്ടാക്കാമല്ലോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ അതിൻ്റെ പരിപാടിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവന്മാരും പിള്ളേരൊക്കെ വരുന്നുണ്ട്. ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ പറയുകയാണ് ഏട്ടൻ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് ഉപ്പ് ഇങ്ങനെ മുമ്പിൽ നിൽക്കുന്നുണ്ടായിരുന്നു, എങ്കിലും നല്ല ടേസ്റ്റ് ആയിരുന്നു. പ്രതീക്ഷിക്കണ്ട, ഏട്ടൻ എപ്പോഴും ഉപ്പ് കുറച്ചാണ് ഇടുക. ഇന്നെന്തോ പറ്റി, അതായത് ചിക്കൻ വേവിക്കുമ്പോഴും ഇട്ടു ഉപ്പ്, സവോള വഴറ്റുമ്പോഴും ഇട്ടു. അപ്പോൾ ദേ ഭാര്യയെ ഹെൽപ്പ് ചെയ്ത് നല്ല ഭർത്താവ്. ഇതേ വരുക്കുട്ടിയും കുഞ്ഞൊന്നും അങ്ങനെ കഴിച്ച പ്ലേറ്റ് പോലും കഴുകി വെക്കാത്ത ഒരാളാണ്. എല്ലാവരും വന്ന് ടേസ്റ്റ് നോക്കുകയാണ്. അച്ഛ വെച്ചതാണല്ലോ, അച്ഛ വെച്ചത് ഞാൻ സ്പെഷ്യലാണ്. ഇവന്മാർക്ക് നമ്മളെന്നും എന്ത് ടേസ്റ്റിൽ വെച്ച് കൊടുത്താലും ഇഷ്ടപ്പെടില്ല. അച്ഛ എപ്പോഴെങ്കിലും വെക്കുമ്പോൾ ആ ടേസ്റ്റ് മാത്രമേ ഇവർക്ക് ഇഷ്ടപ്പെടുള്ളൂ. ഇഷ്ടപ്പെടാകില്ല, അവരെന്നെ ഇങ്ങനെ കുറ്റം പറയും.
അല്ലേ? ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ പങ്കല്ലേ? അപ്പോൾ രണ്ടുപേരും ഹെൽപ്പ് ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ല. ഏട്ടൻ ഭർത്താക്കന്മാർ ഭാര്യമാരെ ഹെൽപ്പ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ഏട്ടൻ്റെ വീട്ടിലിരിക്കുമ്പോഴും എല്ലാവരും ഉള്ളതുകൊണ്ട് ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ചേച്ചിയും അനിയത്തിയും അമ്മ എല്ലാവരും ഉണ്ടാവുമല്ലോ. എങ്കിലും ആരും ഇല്ലാത്ത സമയത്തൊക്കെ ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നിട്ടും മാക്സിമം ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട്. അത് വലിയ തെറ്റൊന്നും അല്ലല്ലോ. ഇപ്പോഴുള്ള പിള്ളേർക്കും അങ്ങനെ തന്നെയാണ് ഭർത്താവൊക്കെ സഹായിക്കണത്. അത് നമുക്കൊരു സന്തോഷമാണ്. അടുക്കളയിൽ ഇങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ കൂടെ നമ്മുടെ കൂടെ നിൽക്കുന്നതൊക്കെ നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. വർക്ക് ഉണ്ടാവുമ്പോഴല്ല കേട്ടോ, ഏട്ടനെ വർക്കില്ലാതിരിക്കുമ്പോൾ എന്നെ നല്ലോണം ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനൊന്നും പറയില്ല. വർക്കുള്ള സമയത്ത് അവരും വർക്ക് ചെയ്ത് ക്ഷീണിച്ച് വരുമ്പോൾ പിന്നെ നമ്മൾ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാൻ തന്നെ എല്ലാം ചെയ്യാറുണ്ട്. വർക്കില്ലാത്ത സമയത്ത് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി തരാനോ, ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. ഞാനന്ന് കുടുംബശ്രീയൊക്കെ ഉണ്ടായിരുന്നു. അതിനെ പോയിട്ട് വരുമ്പോഴേക്കും ഏട്ടൻ തന്നെ ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് സവോളയെല്ലാം കട്ട് ചെയ്തു. അപ്പോൾ ഇല്ല ഏട്ടാ കുഴപ്പമില്ല ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട ഞാനും കൂടെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് മനസ്സറിഞ്ഞ് വന്നതാണ്. മനസ്സറിഞ്ഞ് വരുമ്പോൾ നമ്മൾ വേണ്ടെന്ന് പറഞ്ഞാൽ എന്തിനാ വെറുതെ അവരെ മാറ്റണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുക്കറിൽ തന്നെ ചിക്കനൊക്കെ വേവിച്ച് കറിയാക്കി. പിന്നെ ഞാനിതാ ചപ്പാത്തി മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞ് അപ്പോൾ ഏട്ടനിങ്ങനെ പൊടിയിട്ട് പരത്തണതല്ലേ, അപ്പോൾ ഇങ്ങനെ പൊടി കരിഞ്ഞ് വരണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഞാൻ എപ്പോഴും എണ്ണയൊന്നും അങ്ങനെ മുകളിൽ ഒഴിക്കാറില്ല. ഏട്ടൻ ഇന്ന് ഇത്തിരി എണ്ണയൊക്കെ ഒഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് എൻ്റെ ക്ലീനിങ് അത് പിന്നെ പറയണ്ടല്ലോ. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ അടുക്കള ഒരു യുദ്ധക്കളമാണല്ലോ. പിന്നെ ഞാനതെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എപ്പോഴും എനിക്കിങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് പിന്നെ നമ്മൾ പോയി കുറച്ച് നേരം കൂടെ അവിടെ പോയിരിക്കും. പിള്ളേരുടെ കൂടെയൊക്കെ ഇരുന്ന് എല്ലാം കഴിഞ്ഞിട്ടാണ് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുന്നത്. കുട്ടികൾക്ക് നേരത്തെ കഴിക്കാൻ കൊടുക്കും. ഞാനും ഏട്ടനും കുറച്ച് പതുക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ദേ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും കൊടുത്തു. അപ്പോൾ ഇന്നത്തെ രാത്രി വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ തറവാട്ടിൽ പ്രസാദ് കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ മഞ്ചു കറി വെച്ച് എൻ്റെ അമ്മ കുറച്ച് പിള്ളേരെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരിക്കുട്ടിക്ക് പുഴമീനാണ്. പുഴമീൻ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് പുഴമീൻ അങ്ങനെ കിട്ടാറൊന്നുമില്ല. പുഴ അടുത്താണ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പുഴമീനൊന്നും അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ ബസായിന് കിട്ടിയ മൂന്ന് വീട്ടിലും ഏത് വീട്ടിലാണെങ്കിലും മൂന്ന് വീട്ടിലും കുറച്ച് കുറച്ച് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വരിക്കുട്ടിക്ക് ഇഷ്ടമുള്ള മീൻ നോക്കി വരിക്കുട്ടി വെച്ചു. എന്നിട്ട് കുട്ടികൾക്ക് രണ്ടാൾക്കും കുറച്ച് മീൻ കൊടുത്ത്. എനിക്കങ്ങനെ പുഴമീൻ ഇഷ്ടമല്ല. ഞാൻ പണ്ട് മുതലേ പുഴമീൻ കഴിച്ച് വളർന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും ഇഷ്ടമല്ല. പുഴമീനിൽ നിറച്ച് മുള്ളാണ്. അതായത് ഈ കുഞ്ഞു പരലുകൾ, ആ പരൽ മീൻ, അങ്ങനത്തെ മീനുകൾക്കൊക്കെ നിറച്ച് മുള്ളാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ മുള്ളുള്ള മീനൊന്നും കഴിക്കാറില്ല. എനിക്ക് കുറച്ചിങ്ങനെ മുള്ളില്ലാത്ത മീനൊക്കെയാണ് ഇഷ്ടം. അപ്പം ഇങ്ങനെ ഇതാ പിള്ളേർ രണ്ടാളും മീനൊക്കെ എടുത്ത് അവന്മാർക്ക് രണ്ടാൾക്കും കഴിക്കാൻ കൊടുത്ത് ഇനി ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളും കഴിക്കും. അപ്പോൾ thank you friends.